എല്ലാവർക്കും ന്യൂബോൺ രുചിയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു ഫ്രോസ്റ്റിംഗ് വീഡിയോയ്ക്കായിട്ടാണ് കേട്ടോ. വളരെ simple ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി, അധികം കളറുകളൊന്നും നമ്മൾ യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എത്ര അറിയില്ലാത്തവരാണെങ്കിലും ശരി ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചോക്ലേറ്റ് സ്പോഞ്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സ്പോഞ്ച് ഉണ്ടാക്കുന്നത് ഞാൻ എൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് എഗ്ഗിനെ എടുത്തിട്ട് ഒന്ന് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 എഗ്ഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ cake എപ്പോഴും ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എഗ്ഗിൻ്റെ യോക്കും വൈറ്റും കൂടെ സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂടുതൽ cake നല്ല സോഫ്റ്റായിട്ട് വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു മുട്ടേൻ്റെ ആ ഒരു തൊണ്ടിനകത്ത് തന്നെ നമ്മൾ ആ ഒരു അതിൻ്റെ ആ ഒരു യോക്കും ഇങ്ങനെ വെക്കാൻ കണക്കാക്കിയിട്ട് നമുക്കൊരു ട്രേ, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നൊരു ട്രേ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് തന്നെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ ഞാനിവിടെ എഗ്ഗിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. യോക്ക് ഇതാ ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഷുഗർ പൗഡറും കൂടെ ചേർക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് ഷുഗർ പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അര കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 200 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് ആണ് കേട്ടോ നമ്മളിപ്പോൾ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഓവനിലല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ അതേപോലെ പാത്രം വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു എഗ് വൈറ്റ് നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് ഫ്ലഫി ആയിട്ട് വന്നതിന് ശേഷം മാത്രം നമുക്ക് ആ ഒരു ഷുഗർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷുഗർ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലൂസായിട്ട് പോവുള്ളൂ ആ എഗ് വൈറ്റ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെള്ള കളറായി വന്നതിന് ശേഷം നമുക്ക് ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഫ്ലഫി ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആ ഓരോ എഗ്ഗിൻ്റെ യോക്കും ഒരു സമയത്ത് ഒരെണ്ണം എന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. വാനില എസൻസ് തന്നെയാണ് നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് കേക്കിന് നല്ലത്. അപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്നും ഒരുപാടിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് എഗ് വൈറ്റ് ബീറ്റ് ആയതിനു ശേഷം. അപ്പോൾ ഇനി അതും ഒന്ന് ബീറ്റ് ചെയ്തു. ഇനി ലാസ്റ്റുള്ള ആ ഒരു എഗ് യോക്കും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ ഓയിലാണ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും 2.5 ടേബിൾ സ്പൂൺ അല്ല 2 ടേബിൾ സ്പൂൺ ഒക്കെ മതി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമുക്ക് ഇതിനകത്തേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിങ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് യോജിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ വരുന്നത് അരക്കപ്പ് മൈദയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് 3 പ്രാവശ്യം അരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ അരിച്ച് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഒരു 6 ഇഞ്ചിൻ്റെ cake ടിന്നിനകത്തേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞ് ഇത് നല്ലതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. അതിനുശേഷം നമുക്കിനി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിനകത്തേക്ക് നമുക്കിതൊരു 30 മിനിറ്റ്സാണ് വെച്ച് കൊടുക്കുന്നത്. 180 ഡിഗ്രിയിലാണ് കേട്ടോ 30 മിനിറ്റ്സ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിലും ഒരു 30 മിനിറ്റ്സ് തന്നെ നമുക്ക് മതി. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമുക്കൊരു കറക്റ്റ് 30 മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും നമ്മുടെ cake ഇതാ ഇവിടെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുത്തി നോക്കിയപ്പം കറക്റ്റ് അതിൻ്റെ ഉൾവശമൊക്കെ നമുക്ക് നല്ലതുപോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ ഡിമോൾഡ് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി സ്പോഞ്ചാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും ആ ഒരു കേക്കിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു സോഫ്റ്റ് എന്താണെന്നുള്ളത്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അടിയിലത്തെ ബട്ടർ പേപ്പർ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കാരണം അതാകുമ്പോൾ ആ പ്ലേറ്റിനകത്തേക്ക് നമുക്ക് ഒട്ടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബട്ടർ പേപ്പർ കളയണ്ട, ബാക്കി നമുക്ക് ഈ ഒരു സൈഡിലത്തൊക്കെ എടുത്ത് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ഹൈറ്റുള്ള നമുക്ക് എന്താ പറയുക നമുക്ക് 3 ലെയറായിട്ട് കറക്റ്റ് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു തരത്തിൽ നമുക്ക് നല്ല ഹൈറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കും കൂടിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നമുക്ക് നല്ലതുപോലെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കേക്കൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇനി നമുക്കിതിൻ്റെ ഫ്രോസ്റ്റിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 80 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടും അതേപോലെ തന്നെ ഒരു 40 ഗ്രാം വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ ഡബിൾ ബോയിലിംഗ് ഒക്കെ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തണുക്കണം, എന്നാലാണ് നമുക്കിത് ക്രീമിനകത്തേക്കും കുറച്ച് ചേർക്കാനുള്ളതാണ്. പിന്നെ നമുക്കിത് ഫില്ലിങ്സിന് വേണ്ടിയിട്ടും ആവശ്യമുണ്ട്. അപ്പോൾ ഇതും ഒന്ന് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്കിതിൻ്റെ ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേറെ ഒരുപാട് ഡെക്കറേഷൻ ഒന്നും വിപ്പിംഗ് ക്രീമും കൊണ്ട് ചെയ്യുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതിനകത്തേക്ക് ആകെ വേണ്ടത് ഒരു 3/4 കപ്പോളം വിപ്പിംഗ് ക്രീം മതി. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ടാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിൻ്റെ ബൗളൊന്നും ഞാൻ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒന്നും വെച്ചിട്ടില്ല. കുറച്ച് നേരത്തേക്ക് ആ ബ്ലേഡ് മാത്രം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് അതൊന്ന് തണുപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ നല്ല സ്റ്റിഫായിട്ട് തന്നെ നമുക്ക് ഇത് റെഡിയായിട്ട് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പാച്ചില വെച്ചിട്ടും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നോളും. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിനകത്തേക്ക് നമുക്ക് ലെയറിനകത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള കുറച്ച് ക്രീം നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് മാത്രം മതി, ആ ഒരു 2 ലെയറിലേക്ക് മാത്രം മതി. അതിനകത്തേക്കാണ് നമ്മൾ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഗണാശ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റും ഇതേപോലെ ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാനൊരു വൈറ്റ് തീമിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ലെയറിലേക്ക് മാത്രം ഈ ഒരു ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ chocolate cake ചെയ്യുന്ന സമയത്ത് മുഴുവനകത്തേക്ക് നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് കേക്കൊക്കെ ലെയറൊക്കെ ചെയ്യുന്നതിന് സമയം ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും നേരം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ cake ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ cake കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഹൈറ്റിൽ നമുക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോർഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബോർഡ് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ക്രീം നമുക്ക് ഇവിടെ ആദ്യം തന്നെ നമുക്കിവിടെ ഒന്ന് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി എങ്ങനെയാണോ നമ്മൾ cake സെറ്റ് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു രണ്ട് ലെയർ മാത്രം എടുത്ത് മാറ്റിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം എടുത്ത് മാറ്റണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിന് നേരെ ആ മോൾ വശം നമുക്ക് നേരെ തിരിച്ച് താഴ്വശത്തേക്ക് ആക്കി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്കങ്ങ് വെച്ച് കൊടുത്ത് കറക്റ്റ് എവിടെയാണോ വെക്കുന്നത് കറക്റ്റ് സെൻറ്ററിലായിട്ട് തന്നെ നമുക്കിതൊന്ന് വെച്ച് ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മോൾ വശം മാത്രം എടുത്ത് മാറ്റിയാൽ മതി. ഇനി നമുക്ക് ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് നമുക്കൊന്ന് ലെവലാക്കി ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇനി ആ ഒരു ബട്ടർ പേപ്പർ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിചാരിക്കും ഇത് കരിഞ്ഞു പോയതാണോ എന്ന്. പക്ഷേ അല്ല കേട്ടോ, നമുക്ക് ആ ഒരു ബട്ടർ പേപ്പറും കൂടെ കൂടി വെച്ചതുകൊണ്ട് ആ ഒരു ആവീൻ്റെ ആ ഒരു വെള്ളം ഉള്ളത് കൊണ്ടാണ് അതുപോലെ ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് അതിങ്ങനെ കറുത്തിരിക്കുന്നത്, അല്ലാതെ കരിഞ്ഞു പോയതൊന്നും അല്ല കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂന്നായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു മുകളിലത്തെ രണ്ട് ലെയർ മാത്രം നമുക്ക് എടുത്ത് മാറ്റിയാൽ മതി. അങ്ങനെ അത് രണ്ടും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ സൈഡിലത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് കറക്റ്റ് ലെവലാക്കി ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി കുറച്ച് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് വെള്ളവും അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് ഷുഗറും കൂടെ ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് അത് കുറച്ച് നമുക്കൊന്ന് അപ്ലൈ ചെയ്തെടുത്താൽ മതി, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ലെയറിലേക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്രീം നമുക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ചെറുതായിട്ടൊരു ബോർഡർ വെച്ച് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രീമും ആ ഒരു ചോക്ലേറ്റ് ഗണാഷൊക്കെ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പം അതൊന്നും പുറത്തേക്ക് ആവാതിരിക്കാനും കൂടെ കൂടിയിട്ടാണ്. ഇനി നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചോക്ലേറ്റ് ഗണാഷ് ഇതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഒരുപാട് ചോക്ലേറ്റ് വേസ്റ്റ് ആവുകയില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് ഇങ്ങനെ ആക്കിയാലും മതി കേട്ടോ. അങ്ങനെ അതും ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് സെക്കൻഡ് ലെയർ എടുത്ത് വെച്ച് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പും അപ്ലൈ ചെയ്ത് കൊടുത്ത് ആ ഒരു ക്രീമും ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിത് കറക്റ്റായിരുന്നു കേട്ടോ രണ്ട് ലെയറിലേക്ക് വന്നത്. എനിക്ക് ലാസ്റ്റ് സത്യം പറഞ്ഞാൽ ആ ഒരു ബോർഡർ ഇടാനുള്ളൊരു ക്രീം നമുക്ക് ഇല്ലാതായി പോയിട്ടോ. പിന്നെ ഞാൻ ഇട്ടില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ഗണാശൊക്കെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ കണ്ടോ, അത് ഒഴിക്കുമ്പോൾ തന്നെ സൈഡിലേക്ക് പോയി പോകും നമ്മൾ ആ ഒരു ബോർഡർ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ബോർഡർ ഇടണം എന്ന് പറയുന്നത് തന്നെ കേട്ടോ. അങ്ങനെ നമുക്കിതാ ചോക്ലേറ്റ് ഗണാശും ഇട്ട് കൊടുത്ത് ആ ഒരു ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ ലെയറും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്തു നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇനി നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു വൈറ്റ് ക്രീമും കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ വൈറ്റിലാണല്ലോ തീം വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കളറ് ഒന്ന് ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സ് ചേർത്തതുകൊണ്ട് കളറൊന്നും ഇങ്ങോട്ട് മാറണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ നമുക്കിതിനെ ഒന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതിനൊന്ന് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഒരു 5 മിനിറ്റൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം നമുക്ക് ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കാം. ഇനി സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുന്നത് ഇതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ്. അതാകുമ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളമോ അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ മീനോ ഇറച്ചിയൊക്കെ എടുത്ത് വെക്കുമല്ലോ, അപ്പോൾ അതിനകത്തുനിന്നുള്ള ആ സ്മെല്ലുകളൊന്നും നമുക്ക് ഈ ഒരു കേക്കിനകത്തേക്ക് പിടിക്കൂല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ഫ്രിഡ്ജല്ല cake പിടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം തണുത്തതിന് ശേഷമാണ് ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്തു കൊണ്ടുവന്നതാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ പാക്കിംഗ് ബാഗിനകത്തേക്ക് ആ ഒരു ക്രീം ആക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ക്രീം ആക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു മോൾ വശത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം താഴേക്ക് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ആ മുകളിൽ തന്നെ ഒന്ന് ക്ലിയർ ആയി തന്നെ താഴെ വശത്തൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷേ മുകളിൽ ലെവലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് കറക്റ്റ് മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും മോൾ വശം തന്നെ ആദ്യം ഒന്ന് കറക്റ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ആ ഒരു സൈഡ് വശവും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്ക്രാപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുമല്ലോ ഒരു കാർഡ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കളിക്കുന്ന കാർഡ്സ് ഉണ്ടല്ലോ അതാണെങ്കിലും മതി കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു കാർഡ് കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ അത് മതി. ഇത് ഹസ്ബൻഡിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ലൈസൻസാണ് കേട്ടോ സംഭവം. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, നമുക്കൊരു കാർഡ് കിട്ടിയാൽ മതി. അപ്പോൾ അത് വെച്ചിട്ടും കൂടെ കൂടിയിട്ട് നമുക്കിതുപോലെ നല്ല ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലാതെ നമുക്ക് വേറെ നമ്മൾ എക്സ്ട്രാ സ്ക്രാപ്പർ വാങ്ങണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനൊന്ന് കറക്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അതിനുശേഷം നമുക്ക് ഇനി ഇത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് ഫ്രിഡ്ജിനകത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കാരണം ഇനി ഇതിൻ്റെ മേളിലേക്ക് ഞാൻ ഫോണ്ടൻ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ തലേദിവസമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു cake ചെയ്യുന്നത്. പിറ്റേ ദിവസമാണ് ബാക്കി ഫോണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ വെക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് cake ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഫോണ്ടൻറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതും നമ്മൾ ഇതേപോലെ തലേദിവസം ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതേപോലെ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ ഫോണ്ടൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി. നമ്മളൊരു കാറിൻ്റെ, നമ്മൾ ഫസ്റ്റ് പിക്ചർ കണ്ട പോലെ തന്നെ ഒരു കാറിൻ്റെ ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ആദ്യം ഒരു ഫോണ്ടൻറ്റ് കുറച്ചെടുത്തതിന് ശേഷം എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു CMC പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടാത്ത രീതിയിൽ നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ചുള്ളത് കൊണ്ടുണ്ടല്ലോ നല്ല പണിയാണ് കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് എന്താ പറയുക ഒന്ന് ലൂസാക്കി നല്ല സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് കുറച്ചുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്കിതിങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് നമുക്കിതൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കളറ്, ഒരു ഡ്രോപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തുള്ളി, ഒരു ഡ്രോപ്പെന്ന് പറയാൻ തന്നെ ഇല്ല. അപ്പോൾ അത്രയും മാത്രം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്കിതിനകത്ത് കളറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതാണല്ലോ നമുക്ക് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ചെറിയൊരു ലൈറ്റ് കളർ മതി. അപ്പോൾ അത് നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ആ ഒരു കാറിൻ്റെ ഒരു മോൾഡ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരുപാട് കട്ടി വേണ്ട, എന്നാലൊട്ട് ഒരുപാട് തിന്നുമായി പോകരുത് കേട്ടോ. കാരണം ഒരുപാട് കട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വെയിറ്റ് കാരണം ഇങ്ങോട്ട് പോരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു അത്യാവശ്യത്തിനുള്ളൊരു കട്ടി മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു മോൾഡ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ആ ഒരു കാറിൻ്റെ ഷേപ്പ് നമുക്ക് ഇവിടെ റെഡി ആയിട്ട് വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു രണ്ട് ആ ഒരു വിൻഡോയിൻ്റെത് അതൊന്ന് തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇതാ ആ ഒരു ഷേപ്പിൽ തന്നെ വരും. ഇനി നമുക്ക് അതിൻ്റെ ടയറിന് വേണ്ടിയിട്ടുള്ള 4 ഇതുപോലത്തെ ചെറിയ ചെറിയ റൗണ്ടും കൂടെ വേണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഈ കേക്കിൻ്റെ വാങ്ങിയ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓൺലൈൻ ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതിലും ഭേദം നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ ഇത് ഈ ഒരു മോൾഡ് വാങ്ങുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് നമുക്ക് ഇനി അപ്പോൾ ഒരു കളർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 കളറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിനി രണ്ടാമത് ഇതാ ഇതേപോലൊരു ബ്ലൂ കളറും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പൗഡർ, ആ ഒരു CMC powder ഇട്ട് കൊടുക്കണം കേട്ടോ, നമുക്കിത് ഒട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതനുസരിച്ച് നമുക്കിനി ഇതൊന്ന് നല്ലതുപോലെ പരത്തിയെടുത്തിട്ട്, അപ്പം ഈ ഒരു ബ്ലൂ കളറിൽ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് കുറച്ച് കൂടുതലെടുത്തത്. അതേപോലെ തന്നെ ഞാൻ ഒരു യെല്ലോയും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും കളറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഗമ്മ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനത് സാധാ നമ്മുടെ നോർമൽ ആ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു ടയറും നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ആ ഒരു ചെറിയ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, അതും നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ഫോണ്ടൻ്റിൻ്റെ പരിപാടികളൊക്കെ കഴിയും.
അപ്പോൾ അല്ലാതെ ഇതിന് എക്സ്ട്രാ ഗമ്മിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ ഒരു 5 കാറിനെ ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ തന്നെയാണ് അവർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു 9 മണിയൊക്കെ ആയിട്ട് മതിയായിരുന്നു എന്നുള്ളത്. പിന്നെ പറഞ്ഞു കുട്ടികൾ രാവിലെ എണീറ്റിട്ട് ചോദിച്ചു കേക്കില്ലേ അമ്മേന്നൊക്കെ ചോദിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായി, കാരണം കുട്ടികളല്ലേ, കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല ഒരു സ്കൂളിൽ പോകുന്നതിനൊക്കെ മുന്നേ മുറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാം ഒരു ഷടപടയെന്നായിരുന്നു. പിന്നെ ഇതെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് കറക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുമില്ല. ഈ ഒരു തംബ്നെയിൽ ഇടാൻ പോലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫോട്ടോ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോയിൽ നിന്ന് ഞാൻ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ തംബ്നെയിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ ഫോർത്തെന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ആ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ടോപ്പറും വെച്ച് കൊടുത്തു. പിന്നെ ഇതുപോലെ ആ ഒരു പേര് ഞാൻ ചോക്ലേറ്റിലാണ് കേട്ടോ ഇതേപോലെ ഞാനൊന്ന് എഴുതി, അതും തലേദിവസം രാത്രി തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇതേപോലെ ഒന്ന് ഓരോന്നും എടുത്ത് വെച്ച് ചേർത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് ആ ഒരു 4 എഴുതിയേക്കുന്നത് കുറച്ച് ഒരു വലുതായ പോലെ എനിക്ക് തോന്നിയിട്ടോ. പിന്നെ ഞാനതെടുത്ത് മാറ്റിയേ, അത് ഞാൻ കാണിച്ചു തരാം. ഇനി ചെയ്തത് നമ്മുടെ ആ ഒരു ഫോണ്ടനൊക്കെ ഇതപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതും നമ്മൾ ഫോണ്ടനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തലേദിവസം രാത്രി തന്നെ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്, പിറ്റേ ദിവസം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു cake കാറുകളെ ഞാൻ ഇതേപോലെ ഒന്ന് 4 വശത്തായിട്ട് നാലെണ്ണവും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഫോറിനെ എനിക്കൊരു വലിയൊരു എന്തോ ഒരു ഭയങ്കര ഒരു ഓവർ സൈസ് ആയ പോലെ തോന്നിയിട്ടോ. പിന്നെ ഞാൻ അതങ്ങോട്ട് എടുത്ത് മാറ്റി. അതിനുശേഷം ഞാൻ വീണ്ടും വന്നിട്ട് എന്ത് ചെയ്ത് അവിടെ ഒരു കാറിനെ തന്നെ ഒരെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു നമ്മൾ ഉണ്ടാക്കിയെടുത്തതിൽ, അതിനെ ഞാൻ അവിടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ നാല് എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷേ അതൊക്കെ എന്തോ പോലെ തോന്നിയിട്ട് വീണ്ടും ഞാൻ വേഗം പോയിട്ട് ചോക്ലേറ്റിൻ്റെ മോൾഡിനകത്ത് ഇതേപോലൊരു 4 ചെറിയൊരു ഫോറിനെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ആ കാറിൻ്റെ മേളിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു ഒരു വൃത്തിയായിട്ട് തോന്നിയത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫോണ്ടൻ്റൊക്കെ വെച്ച് ചെയ്യുന്ന ഈ ഒരു cake. അങ്ങനെ നമ്മുടെ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് 7 മണിക്ക് തന്നെ ഞാൻ ഇതൊന്ന് ഡെലിവറി ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്കതിനും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. അവരെന്നോടൊരു തീം കേക്കിൽ ചെയ്യണമെന്ന് പറഞ്ഞോളൂ. പക്ഷേ ഇത് ചെയ്ത് കണ്ടപ്പോൾ അവർക്ക് വളരെ സന്തോഷമായിട്ടോ. കുട്ടികൾക്കും വളരെ ഇഷ്ടമായെന്നാണ് എന്നോട് അഭിപ്രായം പറഞ്ഞത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കളറുകളൊന്നും അധികം ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ കേക്കിന് കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഫോണ്ടൻറ്റ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എടുത്ത് കളഞ്ഞിട്ട് വേണമെങ്കിലും നമുക്കിത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.